ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സിനിമ കണ്ടിട്ട് കരയുന്നത് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു.
സീരിയസ്ലി, ലിറ്ററലി പടം കണ്ട് ഞാൻ കരഞ്ഞു പോയി. കണ്ടൊക്കെ നോക്ക്, അയ്യോ ഒരു രക്ഷയില്ലാത്ത പടമാണ്, ഫുൾ കരയിപ്പിച്ചളത്. ഇൻസ്പിറേഷൻ എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ, മാതിരി ഇൻസ്പിറേഷൻ എൻ്റെ മോനെ. അയ്യോ, കുറെ ആളുടെ ശേഷം ഒരു പടം കണ്ട് കരയുന്നത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അയ്യോ, അടിപൊളി സൂപ്പർ പടം. ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ സിനിമയൊന്നും കണ്ട് കരയാത്തതാണ്. ലൈക്ക് എനിക്ക് അത്ര എന്നെ അത്രയും അങ്ങനെ നമുക്ക് ടച്ച് ചെയ്യുന്ന പടം ഭയങ്കര വിരളമായിട്ട് ഉണ്ടാവും. ഇത് ഇത് വിഷമം കൊണ്ട് കരഞ്ഞതല്ല, ആ സിനിമ കണ്ടതിൻ്റെ ഒരു സംതൃപ്തി, ആ ഒരു സന്തോഷം എന്താണെന്നറിയത്തില്ല, എന്തോ അത് ആ ഒരു പടം എന്താ പറയുക, ഇവിടെ നെഞ്ചത്ത് ഹൃദയത്തിലാണ് തൊട്ടത് ആ പടം. സീരിയസ്ലി എനിക്ക് ഒരേ ഒരു വിഷമേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഞാൻ കൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ the best മൂവിയാണിത് ഫോർ മീ. അതെനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കാണാൻ സാധിച്ചോളൂ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ബട്ട് this movie എന്ന് പറ ഇത് മൂവി എന്ന് പറഞ്ഞോട്ടല്ലോ, ഇതൊരു ജെമ്മാണ്. ഇത് ഇത് ഇതൊരു മാണിക്യ കല്ലാണ് ഈ ഒരു പടം. ഇതൊരു റിയൽ സ്റ്റോറിയാണ്. പന്ത്രണ്ടാം ക്ലാസ് തോറ്റുപോയ ഒരാൾ വന്നിട്ട് I P S officer ആവുന്ന ഒരു സ്റ്റോറിയാണിത്. റിയൽ സ്റ്റോറിയാണ്. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന മനുഷ്യന്മാർ എൻ്റെ പൊന്നെ ജീവിക്കുവാണ് അതിനകത്ത്. അതായത് ജീ ലിറ്ററലി അവരവർ ജീവിച്ച് കാണിക്കുകയാണ് അതിനകത്ത്. അതിനകത്ത് അഭിനയിക്കുന്ന പോലെ നമുക്ക് തോന്നത്തില്ല. ഇത് must watch, must watch. ഹിന്ദിയാണ്, ഓക്കെ ഹിന്ദിയാണ്. ഹിന്ദി അറിയാത്തവർക്ക് എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. ബട്ട് ഇത് ഹിന്ദി തന്നെ കണ്ടാലേ അതിൻ്റെ ഒരു സോള് കിട്ടത്തുള്ളൂ. ഡബ് ചെയ്ത് എത്ര മാത്രം കുളമാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഡബിൾ വർഷമൊന്നും അവൈലബിൾ അല്ല. ഇത് ഈ സാധനം ഉണ്ടല്ലോ, അയ്യോ മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ച് സാധനം. കൂടുതലൊന്നും പറയാനില്ല. ഇത് സൂപ്പർ തേർട്ടി, ഹൃത്തിക് റോഷൻ്റെ സൂപ്പർ തേർട്ടി മൂവിയൊക്കെ കണ്ടാണെങ്കിൽ ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് എന്താ പറയുക ഇതിൻ്റെ ഈ ഒരു മൂവിയും നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഈ സാധനം ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യും, ഇവിടെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യും. അതിനകത്ത് ഈച്ച് ആൻഡ് എവറി ഡയലോഗ് ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ലിറ്ററലി രക്ഷയില്ലാത്ത സാധനം. അയ്യോ, എൻ്റെ ഫസ്റ്റ് ആ എൻ്റെ ഒന്നും പറയാൻ പറ്റത്തില്ല സീരിയസ്ലി. മനസ്സ് നിറഞ്ഞു. ഇത് എൽ ഇൻസ്പിറേഷണൽ മൂവിയാണ്, ഇതൊരു ഇൻസ്പിറേഷണൽ മൂവിയാണ്. സോ എല്ലാവർക്കും ഇതെങ്ങനെ ക്ലിക്കാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് ക്ലിക്കായ ഒരു ഒന്നൊന്നര ക്ലിക്കായിരുന്നു. ഞാൻ ഒന്നും പറയില്ല, അത്രയും കിടിലം പടം, അത്രയും കിടിലം പടം, സൂപ്പർ പടം. Must watch, must watch, must watch.